Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നാണ് അവളെ ക്യാമറയിൽ കണ്ടത്, അതുകൊണ്ട് പോയി കേട്ടാ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു കേട്ടോ, വീട്ടിൽ വന്നു. ഇന്നലെ കാളഹസ്തിയിൽ പോയിരുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ സന്ദർശിക്കേണ്ട ഒരു അമ്പലമാണ് കാളഹസ്തി ശിവൻ്റെ അമ്പലം. അവിടെ രാഹു കേതു ദോഷങ്ങൾക്ക് അവിടെ പൂജ ചെയ്യും. അപ്പോൾ രാഹുവിനും കേതുവിനുള്ള ദോഷങ്ങൾ മാറുമെന്നാണ് പറയപ്പെടുന്നത്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ അവിടുത്തെ ഒരു എനർജി എന്ന് പറയുന്നത് എനിക്ക് വേറെ ഒരിടത്തും, ഞാൻ കുറേയധികം അമ്പലങ്ങളിൽ പോയിട്ടുണ്ട്, കുറേ സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് അവിടെ കിട്ടിയ ആ ഒരു പീസ് വേറെ ഒരിടത്തും കിട്ടിയിട്ടില്ല കേട്ടോ. അവിടുത്തെ എനർജി എന്ന് പറയുന്നത് നമുക്കത് ഇങ്ങനെ പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു എനർജിയാണ് ആ കാളഹസ്തിയിലുള്ളത്. എനിക്ക് അറിഞ്ഞൂടാ അതെന്തുകൊണ്ടാണെന്ന്. നമുക്ക് അവിടെ പോയാൽ നമ്മളുടെ പാസ്റ്റ് ലൈഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റൂട്ടാ. ആ ഒരു സ്ഥലത്ത് നിന്നാൽ നമുക്ക് നമ്മളുടെ പാസ്റ്റ് ലൈഫ് അറിയാതെ തന്നെ നമുക്ക് കുറേ ചിത്രങ്ങളായിട്ട് വരും. അത് എപ്പോഴെങ്കിലും നിങ്ങൾ പോകാൻ പറ്റുമെന്നുള്ളവർ അവിടെ ഒന്ന് പോവുക. പോയി അവിടെ കുറച്ച് നേരം കണ്ണടച്ചിരുന്നാൽ മതി, മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവിടെ നിന്ന് തന്നെ കിട്ടും, അല്ലെങ്കിൽ വരുന്ന വഴിയിൽ കിട്ടും. ഞാൻ ഇപ്പോൾ ഇത് ഇൻട്രോ ഒരല്പം നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ, ഒരല്പം കൂടി പോവും. ഞാൻ അവിടെ നിന്ന് തിരിച്ച് വണ്ടിയിലിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു ടാരോ എൻ്റെ കണ്ണിൽ മുന്നിൽപ്പെട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ആ ചാനൽ കാണുന്നത്, മലയാളമല്ല കേട്ടോ. പക്ഷെ എനിക്കറിഞ്ഞൂടാ, ഞാൻ ചെയ്ത കാര്യങ്ങളും ഞാൻ എന്താണെന്നും എൻ്റെ ഉദ്ദേശവും അതെല്ലാം കൃത്യമായിട്ട് അവരതിൽ പറയുന്നുണ്ട്. എനിക്ക് അവരോട് ഒരുപാട് നന്ദി. കാരണം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് നമുക്ക് കൺഫ്യൂസ്ഡ് ആവും, ഇത് അങ്ങനെയാണോ എന്നൊക്കെ നമ്മൾ ഒരു കൺഫ്യൂഷൻ വരുമല്ലോ. അതെല്ലാവർക്കും വരും കേട്ടോ, എല്ലാവർക്കും വരും. ഞാൻ നിങ്ങളെപ്പോലൊരു ഭയങ്കര സാധാരണക്കാരിയായ ഒരാളാണ്, അപ്പം എനിക്കും കൺഫ്യൂഷനുണ്ട്. പക്ഷെ അത് ദൈവം അനുഗ്രഹിച്ച് പെട്ടെന്ന് ആ കൺഫ്യൂഷൻ തീർക്കും, നമുക്ക് ഇങ്ങനെയാണെന്ന് പറഞ്ഞു തരും. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ കരഞ്ഞുപോയി, അത്രയും അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. ഈ നമ്മൾ തിരികെ വരുന്ന വഴിയിൽ ഞാൻ യൂട്യൂബിൽ കണ്ട, യാദൃച്ഛികമായി കണ്ടതാണ്. ഞാൻ ടാരോ എന്ന് നോക്കിയതല്ല, ജസ്റ്റ് ഞാൻ യൂട്യൂബ് ഓപ്പൺ ആയപ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയ ഒരു വീഡിയോ. അതിൽ ഞാൻ സെലക്ട് ചെയ്ത് പൈല് വയ്ക്കുന്നതാണ്. ഞാൻ സെലക്ട് ചെയ്ത പൈലെന്ന് വെച്ചാൽ അത് ഞാൻ എന്താണോ അത് തന്നെയാണ് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്, ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ. അപ്പോൾ എനിക്ക് ആ മാഡത്തോട് ഒരുപാട് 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 സ്നേഹം, നന്ദി. അവർക്ക് ഒരുപാട് നന്മകളുണ്ടാകട്ടെ. ഞാൻ ഒരുപാട് തവണ പ്രാർത്ഥിച്ചു കേട്ടോ. അത് എനിക്കറിഞ്ഞൂടാ, അത് കൃത്യമായിട്ട് നമുക്കൊരു വഴി കാണിച്ചു തരുന്ന ഒരാൾ, അത് നമുക്കറിയുന്ന ഒരാളാകണമെന്നൊന്നുമില്ല കേട്ടോ. ആരെങ്കിലും ഒരാൾ വന്ന് നമ്മളുടെ വഴി കാണിച്ചു തരുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായി. അങ്ങനെ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, എന്ത് കാര്യങ്ങളാണെന്ന് നിങ്ങൾ അറിയേണ്ടത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഞാൻ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറാൻ, എല്ലാവർക്കും അബണ്ടൻസ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് കുറേയധികം ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. കുഞ്ഞുങ്ങളുടെ കാര്യം ഉണ്ടായിരുന്നു എനിക്ക് പ്രാർത്ഥിക്കേണ്ട, അവിടെ ഇതൊക്കെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ കുഞ്ഞുങ്ങളുടെ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ, എല്ലാ ബ്ലോക്കും മാറ്റട്ടെ, മാറി എല്ലാവരും ലൈറ്റിലേക്ക് വരട്ടെ എന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എനിക്ക് പറ്റുമെന്നുള്ള വിധത്തിൽ, കാരണം എന്നിലൂടെ ഒരു കാര്യം നിങ്ങൾ അറിയണമെങ്കിൽ അതിനൊരു നിയോഗം ഉണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ബ്ലോക്ക് മാറ്റാൻ എനിക്കും ഒരു നിയോഗം ഉണ്ടായിരിക്കും. അപ്പോൾ അത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. നമുക്ക് നോക്കാം എന്താണ് എന്ന് നിങ്ങൾ അറിയേണ്ടത്. നിങ്ങളുടെ കറണ്ട് എനർജി എന്താണെന്ന് നോക്കാം. റിലീസാണ്, പുതിയ തുടക്കമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എൻഡ് ആയി പോയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒരു പുതിയ തുടക്കത്തിൻ്റെ മുന്നോടിയാണ് എന്നൊരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകുന്നു. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചില കാര്യങ്ങൾ പൂർണ്ണമായി എൻഡ് ആക്കി മുന്നോട്ട് പോകുന്നു, റിലീസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അൺവാണ്ടഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, നമ്മളുടെ ദുശീലങ്ങളാകാം, നമ്മളെ ചിന്താഗതികളാകാം, ഒക്കെ നമ്മൾ റിലീസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു ദിവസമാണത്. ചിലപ്പം നമ്മളെ പിറകോട്ട് വലിക്കുന്ന ചില സിറ്റുവേഷൻ ഉണ്ടല്ലോ, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാതെ നമ്മളെ ബ്ലോക്ക് ചെയ്യുന്ന ചില സാഹചര്യങ്ങൾ. അത് ചിലപ്പോൾ ജോലി സ്ഥലമാകാം, അല്ലെങ്കിൽ നമ്മളുടെ എന്തെങ്കിലും റിലേഷൻഷിപ്പ് ആകാം. ഇത് നമ്മളെ ഒരുപാട് എപ്പോഴും നമ്മളിങ്ങനെ ഇറുകെ പിടിച്ചിരിക്കുന്ന എന്തെങ്കിലും വ്യക്തികളാകാം. അവർ നമ്മളെ മുന്നോട്ടുള്ള യാത്രയിൽ നമ്മളെ ബ്ലോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ നിങ്ങൾ റിലീസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്.
ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഒരു സ്പിരിച്വൽ അവയർനെസ്, നമുക്കൊരു ബോധം ഉണ്ടാകുന്നു. നമുക്കിപ്പം ഈ ബോധം എന്ന് പറയുന്നത് അതിനുണ്ടാകാൻ ഒരു ചെറിയ കാരണം പലരും ആകാട്ടോ. നമ്മൾ പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളും നമ്മളെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ആൾക്കാരാണ്. അതെപ്പോഴും നമ്മളെ പരിവർത്തനം ഉണ്ടാക്കാൻ സഹായിക്കുന്നത് എപ്പോഴും നമ്മളെ ദ്രോഹിക്കുന്ന ആൾക്കാരാണ്. ഒരിക്കലും നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരല്ല ഒരിക്കലും നമുക്ക് ഒരു പരിവർത്തനം ഉണ്ടാകാൻ സഹായിക്കുന്നത്. ഇങ്ങനെ നമ്മളുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരുന്നത് എപ്പോഴും നമ്മളെ ചതിക്കുന്ന, പറ്റിക്കുന്ന, നമ്മളെ വേദനിപ്പിക്കുന്ന ആൾക്കാരിലൂടെയാണ് നമുക്ക് പരിവർത്തനം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാരെ നിങ്ങൾ റിലീസ് ചെയ്ത് ഈ ഒരു സമയം നിങ്ങൾ അവരെ ഫ്രീ ആക്കി വിടുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളെ വേണ്ടാത്ത ഏതെങ്കിലും ആൾക്കാരെയോ സാഹചര്യത്തെയോ നിങ്ങൾ മുറുകെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ റിലീസ് ചെയ്യാൻ ഇന്നത്തെ ദിവസം തീരുമാനം എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ തീരുമാനം എടുക്കണം എന്നുള്ളതാണ്. നമ്മൾ വേണ്ടാത്ത കാര്യം ഹോൾഡ് ചെയ്യാതിരിക്കുക. പിന്നെ ഇത് ചിന്താഗതികളും ആകാം, നമ്മുടെ വിശ്വാസമാകാം. ലിമിറ്റഡ് ബിലീഫ്സ് ഉണ്ടല്ലോ, നമുക്കിങ്ങനെ പറ്റുള്ളൂ എന്നുള്ള ചില വിശ്വാസങ്ങൾ, അതും നിങ്ങൾ റിലീസ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഒരു ത്രീ ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. നിങ്ങൾ വലിയ സ്വപ്നം കാണാൻ തുടങ്ങുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരു ലോങ് ടേം ആയിട്ട് ഉള്ള ഒരു കാര്യങ്ങൾ സെറ്റിൽ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയൊരു ഗോൾ സെറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ. ഇപ്പം നിങ്ങളൊന്നും അല്ലെങ്കിലും ആ ഒന്നും അല്ലാത്ത കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നിങ്ങളുടെ മുന്നിൽ വലിയൊരു ഫ്യൂച്ചറുണ്ട്. നിങ്ങൾ സ്വപ്നം കാണുന്ന ഒരു വലിയ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ നടന്നു പോവുകയാണെന്ന് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുക. അതിന് പല ആൾക്കാരും നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ മുന്നിൽ പല ആൾക്കാരും വരും എന്നുള്ളതാണ്. അപ്പോൾ ആ ആൾക്കാരെ നിങ്ങൾ കാത്തിരിക്കുക, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കുറച്ച് ക്ഷമ വേണം കേട്ടോ. ഒരു എടുത്തു ചാടി നമ്മളിപ്പം വിചാരിക്കണ കാര്യം ഇപ്പം തന്നെ നടക്കണമെന്ന് ചിന്തിക്കരുത്. പ്രത്യേകിച്ചും സ്പിരിച്വൽ ആയിട്ടുള്ള ആൾക്കാർക്ക് അവർക്ക് ക്ഷമ അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വളരെ ക്ഷമയോടുകൂടി നെക്സ്റ്റ് എന്താണ് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കാനാണ്. നിങ്ങൾ വളരെ ആലോചിച്ച് അടുത്ത നിങ്ങളുടെ ജീവിതത്തിലെ അടുത്ത ഘട്ടം എന്താണെന്ന് ആലോചിച്ച് തീരുമാനമെടുക്കണം. അത് ആലോചിച്ചിട്ട് മാത്രമേ എടുക്കാവൂ എന്നുള്ളതാണ്. അല്ലാതെ എടുത്തു ചാടി നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കരുത്. സിക്സ് ഓഫ് കപ്പിന്റെ എനർജിയാണ്. അപ്പോൾ ഒരു ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വീണ്ടും അവർ എൻ്റർ ആകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ ഉപേക്ഷിച്ച് പോയ ഏതെങ്കിലും സൗഹൃദങ്ങളോ പ്രണയമോ ഒക്കെ ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കാത്തിരിക്കുന്നു എന്നുള്ളത്, അങ്ങനെ ഒരു സുഹൃത്തിനെ അല്ലെങ്കിൽ ഒരു നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർ നിങ്ങളിത് പൂർണ്ണമായി എപ്പോഴും റിലീസ് ചെയ്ത് കളഞ്ഞതാണ്, നിങ്ങൾക്കത് വേണ്ട, എൻ്റെ മുന്നോട്ട് ഈ ഒരു വ്യക്തി ആവശ്യമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ റിലീസ് ചെയ്ത് കളഞ്ഞത് ഈ അടുത്ത കാലത്ത് നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഓർമ്മകൾ വീണ്ടും വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ പൂർണ്ണമായി ആ വ്യക്തിയെ ഉപേക്ഷിച്ച് കളഞ്ഞപ്പോൾ തന്നെ ഇനി ആ ഒരു ആള് എൻ്റെ ജീവിതത്തിൽ വേണ്ട എന്ന് നിങ്ങൾ എപ്പോൾ തീരുമാനിച്ചോ ആ ഒരു സമയം തന്നെ നിങ്ങളുടെ ആ ഒരു കാർമിക്കായിട്ടുള്ള ഒരു കണക്ഷൻ കട്ടായി പോയിട്ടുണ്ടാകും. ഇപ്പോൾ അങ്ങനെയാണ് കേട്ടാ, നമ്മൾ കാർമിക് റിലേഷൻഷിപ്സ് എപ്പോഴും നമുക്ക് ഒരുപാട് സ്നേഹവും ഒരുപാട് സന്തോഷവും ഒരുപാട് ഒരുപാട് നമ്മൾ അതിൽ അഡിക്റ്റഡ് ആയി പോകുന്ന കുറേ കാര്യങ്ങളുണ്ടാക്കും കാർമിക്കായിട്ടുള്ള റിലേഷൻഷിപ്സ്. പക്ഷേ നമ്മൾ ഇത് ഒരുപാട് പെയിൻഫുൾ ആണ്, എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല എന്ന് വിചാരിച്ച് നിങ്ങളത് പൂർണ്ണമായും അത് റിലീസ് ചെയ്ത് കളയുമ്പോഴാണ് നിങ്ങളിലേക്ക് യഥാർത്ഥത്തിൽ ആ കർമ്മം പൂർത്തിയായി ചിലപ്പോൾ വീണ്ടും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും കുറേ കാലം കഴിഞ്ഞ് റീ എൻ്റർ ചെയ്തേക്കാം. അപ്പോൾ ആ കർമ്മത്തിന്റെ കണക്കൊക്കെ കഴിഞ്ഞ് ആ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേക്കാം. അങ്ങനെ ഒരു കാര്യം ഇന്നത്തെ ദിവസം സംഭവിക്കുന്നു കുറച്ച് ആൾക്കാർക്ക്. നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ വേണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതും എപ്പോഴൊക്കെയോ ബ്ലോക്കായി പോയതും ആയ ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ തോന്നുന്ന ചില സംഭവങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടായേക്കാം. ശരിക്കും ഈ പെട്ടെന്ന് ആക്ഷൻ എടുക്കാൻ തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇന്നത്തെ ദിവസം പെട്ടെന്ന് ആക്ഷൻ എടുക്കാതിരിക്കുക, അതിലാണ് നിങ്ങളുടെ വിജയം. ഈ പെട്ടെന്നൊരു കാര്യം ചെയ്യണമെന്ന് വിചാരിക്കുന്നത് ഒന്നുകൂടി നിങ്ങളിന്ന് റീതിങ്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. റീതിങ്ക് ചെയ്തതിന് ശേഷം ചെയ്യുക. നമ്മളത് വേണ്ട എന്നുള്ളതല്ല, പക്ഷെ ഒന്നുകൂടി ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. ഇത് വേണോ വേണ്ടയോ, അത് മാത്രമല്ല ഇത് ഈ സമയം വേണോ എന്നൊക്കെ നിങ്ങളൊന്ന് ചിന്തിക്കുക. ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇതില് നിങ്ങൾ കുറേ സാധ്യതകൾ നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും കുറേ നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലെങ്കിലും ഉണ്ടെങ്കിലും ഒരു മിസ്സിംഗ് പോയിന്റിൽ മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങൾക്ക് എന്താണോ ഇപ്പം നിങ്ങളുടെ കയ്യിലില്ലാത്തത്, പ്രസന്റിലി നിങ്ങളിൽ ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. കാരണം ഇതില് നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങളിലല്ല നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്. പക്ഷെ ആ കാര്യങ്ങളിൽ നിന്നും സന്തോഷിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് ഇല്ലാത്ത എന്തോ ഒരു കാര്യം, ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നു. അത് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ്.
നിങ്ങൾക്ക് വരുന്ന നല്ല സാധ്യതകളെ, ചാൻസിനെ നിങ്ങൾ കാണുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തോ ഒരു നല്ല കാര്യം നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷെ അത് കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ശരിക്കും നിങ്ങളൊന്ന് ഉണർന്ന് എണീക്കണം എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു നിരാശയിലിരിക്കാതെ നിങ്ങളൊന്ന് ഉണർന്നു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് വേക്കപ്പ് ആയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ള ചാൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്, പൂർണ്ണതയാണ്. അപ്പോൾ ഇത് ഒരു ഫുൾഫിൽമെന്റ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു നിമിഷമാണ്, അല്ലെങ്കിൽ ഈ ഒരു സമയം ആ ഒരു കാര്യം നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. ഒരു നിങ്ങളുടെ കഷ്ടപ്പാടിനുള്ള ഫലമെല്ലാം നിങ്ങൾക്ക് കിട്ടി എന്നുള്ളൊരു തോന്നൽ ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഒരു സ്പിരിച്വൽ എൻലൈറ്റ്മെന്റിലേക്ക് പോകുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ തേർഡ് ഐ ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ടാകും ആൾറെഡി. നിങ്ങളുടെ കുണ്ടലിനി റൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഒരുപാട് ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ടാകാം. പല കാര്യങ്ങളും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഒരു ചിലപ്പോൾ നിരാശയാകാം, ചിലപ്പോൾ ദേഷ്യമാകാം, ടെൻഷനാകാം, ചിലപ്പോൾ എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകളാകാം. ഇതൊക്കെയും ഈ ഒരു കുണ്ടലിനി റൈസിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ചില കാര്യങ്ങൾ അത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ചിലപ്പോൾ കൂടുതലും വളരെ സാധാരണക്കാരായ ആൾക്കാരായിരിക്കാം ഈ കാണുന്ന കുറേയധികം ആൾക്കാർ. അവർക്ക് കുണ്ടലിനി റൈസിങ്ങിനെ കുറിച്ചൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളത് ചിന്തിച്ചാലില്ലെങ്കിൽ അത് സംഭവിക്കും എന്നുള്ളതാണ്. നമുക്കതിനെപ്പറ്റി അറിയണം എന്നില്ല. ഇപ്പോൾ കുണ്ടലിനി റൈസ് ചെയ്ത ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. കാരണം അപ്പോഴൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട് കേട്ടോ, എത്രമാത്രം ബോധമുള്ള ആൾക്കാരാണ് അവർക്ക്. പക്ഷേ അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി, അങ്ങനെ അത്രയും അങ്ങനെ അറിഞ്ഞുകൂടാത്ത ആൾക്കാരാണ്. പക്ഷെ അത് എത്ര നല്ല കാര്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ കുണ്ടലിനി റൈസ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ അറിയേണ്ട, അത് നമ്മൾ അങ്ങനെ നിഷ്കളങ്കമായി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ പേഴ്സണൽ റീഡിങ്ങിന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കാറുണ്ട്. കാരണം അത്രയധികം സ്പിരിച്വലായിട്ട് അത്രയും അവയർനെസ് ഉള്ള ആൾക്കാരാണ് ഒരുപാട് ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ എനിക്കതിലൊരുപാട് സന്തോഷമുണ്ട്. അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിക്കാറുണ്ട്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അതിന് അവരോടൊക്കെയും എനിക്ക് നന്ദി. പിന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം നമുക്ക് നമ്മളെക്കുറിച്ച് ഓർത്ത് ഒരു പ്രൗഡായിട്ട് തോന്നും, നമുക്ക് അഭിമാനം തോന്നും എന്നുള്ളതാണ്. ഞാൻ കൊള്ളാലോ എന്നൊക്കെ തോന്നുന്നൊരു സമയമാണ് എനിക്ക്. ഇപ്പം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ മിസ് ചെയ്യുന്നത്, ആ ഒരു മിസ്സിങ് പോയിന്റ് മാത്രം നിങ്ങളത് വിട്ട് കളഞ്ഞാൽ മതി എന്നുള്ളതാണ്. നമുക്കെല്ലാം എല്ലാവരും പൂർണ്ണതയിലിരിക്കുന്ന ആൾക്കാരല്ല. പക്ഷേ നമ്മളെപ്പോഴും നമുക്കില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് മാത്രം ഫോക്കസ് ചെയ്താൽ നമുക്ക് നിരാശ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ നിങ്ങൾക്കുള്ള കാര്യങ്ങൾ, നിങ്ങൾ ഈ പ്രസന്റിൽ നിങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് നിങ്ങൾ ആദ്യം നോക്കുക. നിങ്ങളിലുള്ള കാര്യങ്ങൾ അതിൽ പ്രൗഡോടെ ഇരിക്കാനാണ്. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരു സെലിബ്രേഷനുള്ള എന്തോ ഒരു ന്യൂസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം വന്നിട്ടുണ്ടാകാം. അത് റിസൾട്ട് വരുന്നതാകാം, അല്ലെങ്കിൽ ഒരു പുതിയ ഒരു കാര്യം തുടങ്ങുന്നതാകാം, അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കളോടൊപ്പം നിങ്ങൾ പുറത്തു പോകുന്നതാകാം. എന്തായാലും ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു എൻജോയ്മെന്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു സെലിബ്രേഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പം ഒരു വെഡ്ഡിങ്ങിന്റെ ഒരു അനൗൺസ്മെന്റ് ആകാം, അല്ലെങ്കിൽ നിങ്ങൾ ബർത്ത്ഡേയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഒരു ഹൗസ് വാമിങ്ങോ ഒക്കെ അങ്ങനത്തെ ഒരു അങ്ങനെ ഒരു കാര്യം നിങ്ങൾ അനൗൺസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങളത് എൻജോയ് ചെയ്യുന്നു എന്നുള്ളതാണ്, സെലിബ്രേറ്റ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. റിന്യൂവലാണ്. അപ്പോൾ ശരിക്കും നിങ്ങൾ എന്തോ ഒരു കാര്യം വീണ്ടും ശരിക്കും വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇതിൽ ഇതും വരുന്നത് റിലീസും റിന്യൂവലും വരുന്നുണ്ട്. പുതുക്കുന്നു എന്നുള്ളതാണ്. നമ്മളുടെ ജീവിതത്തിലുള്ള കാര്യം വീണ്ടും പുതിയതാക്കുന്നു. ഇതൊരു നിങ്ങളുടെ ജീവിതത്തിൽ ജസ്റ്റിസ് വരുന്ന ഒരു എനർജിയാണ് കേട്ടോ. ചില കാര്യങ്ങൾ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എൻഡാക്കി നിങ്ങൾ പുതിയൊരാളാകുന്നു, ഒരു ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുന്നു എന്നുള്ളത് ആണ് ഇതിനകത്ത് പറയാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ശരിക്കും ഒരു പുതിയൊരു ഡയറക്ഷൻ നിങ്ങൾക്ക് കിട്ടുന്നു. ഒരു ദൈവമായിട്ട് തന്നെ ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് മനസ്സിലാകുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ ഡൗട്ട്സ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മൾ പോണ വഴി ശരിയാണോ എന്നുള്ളൊരു ഡൗട്ട്. ഈ ഒരു ചിലപ്പോൾ പല ആൾക്കാരും പല കമ്മ്യൂണിറ്റിയിലും ചേർന്നിട്ട് ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പൊ അത് ശരിയാണോ, ഞാനിത് ഇതിൽ തന്നെയാണോ മുന്നോട്ട് പോകേണ്ടത് എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒരു ക്ലാരിറ്റി കിട്ടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഹൃദയത്തോട് ചോദിക്കും, നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഹൃദയത്തിനറിയാം എന്താണ് ചെയ്യേണ്ടത്. പേജ് ഓഫ് സോർട്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ശരിക്കും നല്ല ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. പുതിയ കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഇനി മുന്നോട്ട് പോകേണ്ട വഴിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് എന്നുള്ളതാണ്. ചില പാസ്റ്റിലെ കുറേ മിസ്റ്റേക്സ് അതൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരിക്കും. ഇപ്പം മനുഷ്യരാണ്, എല്ലാവർക്കും തന്നെ ഈ ജന്മത്തിലും കഴിഞ്ഞ ജന്മത്തിലും ഒക്കെ തെറ്റുകൾ പറ്റിയേക്കാം. നമ്മൾ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ അത് തിരുത്താൻ പറ്റണത്. അത് നമുക്കൊരു എക്സ്പീരിയൻസ് ആണ്. ഈ പാസ്റ്റിലെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ പാസ്റ്റിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ ഒരിക്കലും അത് അയ്യോ പറ്റിപ്പോയി അങ്ങനെ വിഷമിച്ചിരിക്കുകയേ വേണ്ട. അത് നമ്മൾ നമ്മളോട് ഫൊർഗീവ്നെസ് കൊടുക്കുക. നിങ്ങൾക്ക് അതിൽ നിന്നൊരു പുതിയ ഡയറക്ഷൻ കിട്ടുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഡയറക്ഷൻ കിട്ടുന്നു എന്നാണ് കാണുന്നത്.
നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. മറ്റുള്ളവരോട് സംസാരിക്കണം, വ്യക്തമായിട്ട് സംസാരിക്കണം. അപ്പോൾ ആരോടെങ്കിലും ഒരു തെറ്റിദ്ധാരണയൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിപ്പോകും. വ്യക്തമായിട്ട് സംസാരിക്കണം എന്നാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് സോഡ്സിന്റെ എനർജിയാണ്. ശരിക്കും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലെ ഒരു ചലഞ്ചിങ് സിറ്റുവേഷനൊക്കെ മാറി നിങ്ങൾ പുറത്തേക്ക് പോകുന്നു. ഇതുവരെ ഒരു ട്രാപ്പിലായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളതൊക്കെ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ റിലീസ് ചെയ്ത് നിങ്ങൾ പുറത്തു പോകുന്നു. ഇത് റിലേഷൻഷിപ്പ് ആകാം, നമ്മളുടെ എന്തെങ്കിലും അഡിക്ഷൻസ് ആകാം, നമ്മളുടെ എന്തെങ്കിലും തരത്തിലുള്ള നമ്മൾ മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും ക്യാരക്ടർ ആകാം. ഇതൊക്കെ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് വേണ്ടാത്ത കാര്യങ്ങളെ ഹോൾഡ് ചെയ്യാതെ നമ്മൾ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഒരു ഏറ്റവും നല്ലൊരു ഇമോഷണൽ എക്സ്പീരിയൻസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വന്നേക്കാം. അത് ചിലപ്പോൾ മെഡിറ്റേറ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോഴോ അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴോ ആകാം. നിങ്ങൾക്കൊരു ഇൻഡ്യൂഷൻ പോലെ പല കാര്യങ്ങളും തോന്നാം. അപ്പം നിങ്ങൾക്ക് വളരെ സന്തോഷവും തോന്നാം. നിങ്ങളുടെ ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാകാം നിങ്ങൾക്ക് സ്വയം കിട്ടുന്നതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ യൂട്യൂബിലെ ചിലപ്പോൾ വീഡിയോസിൽ നിന്ന് കിട്ടുന്നതായിരിക്കാം. അങ്ങനെ ഒരു പുതിയ ഇമോഷണൽ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ പിന്നെ ഇന്നത്തെ ദിവസം ഒരു പ്രപ്പോസൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നേക്കാം. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് സംഭവിക്കാൻ പോണത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇതിൽ നിന്നും ഒരു എടുക്കാം. നമുക്ക് ഫിനാൻഷ്യൽ കൺസ്ട്രെയിൻസ് ആണ് വന്നിട്ടുള്ളത്. കുറച്ച് പൈസയുണ്ട്, വളരെ കുറച്ച് പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, പക്ഷെ കുറേയധികം ചിലവുമുണ്ട്. അപ്പോൾ നിങ്ങളത് എങ്ങനെയാണ് നിങ്ങൾ ചിലവഴിക്കേണ്ടതെന്ന് ആലോചിച്ച് തലവച്ചിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ കയ്യിൽ ഒട്ടും ഇല്ലാതില്ല, വളരെ കുറച്ചുണ്ട്. പക്ഷെ നിങ്ങൾക്കത് നിങ്ങളുടെ മുന്നിൽ ഈ പൈസ ഒന്നുമല്ലാത്ത രീതിയിലുള്ള ചിലവ് ഒരുപാടുണ്ട്, നിങ്ങളുടെ കയ്യിലുള്ളത് കുറച്ചുമാണ്. അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. കുറച്ച് ഒരു ഫിനാൻസിന് തടസ്സം പോലെ നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ ആ ചെലവുകളെ കുറിച്ച് ഓർത്ത് ആലോചിക്കുന്നു എന്നുള്ളതാണ് അവരതിനുള്ള. നോക്കട്ടെ, ഏഞ്ചൽ ഓഫ് ബാലൻസ് ആണ്. ഇതിൽ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ കാണുന്നത്. നിങ്ങളുടെ ഈ ഫിനാൻഷ്യൽ സ്ട്രഗിളൊക്കെ മാറിപ്പോകാൻ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക. കാരണം ഇതൊരു പിരമിഡും ഒരു ലാമ്പും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കൊരു വെളിച്ചം വരും. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ വെളിച്ചം നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നിങ്ങൾക്ക് അതൊരു ഗൈഡൻസ് കിട്ടും എന്നുള്ളതാണ്. ഈ ഒരു ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിന് ഒരു ക്ലാരിറ്റി വേണമെങ്കിൽ ഈ ബാലൻസിൻ്റെ ഈ ഒരു ഏഞ്ചലിനെ വിളിക്കണം. ഒരു നീല ലാമ്പുമായിട്ട് നിൽക്കുന്ന ഈ ചിറകുകളുള്ള ഒരു കുഞ്ഞു മാലാഖ, ആ മാലാഖയെ നിങ്ങൾ വിളിച്ചാൽ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ്. ഇവൻ ഹോൾഡിങ് എ കോയിനാണ്. അപ്പം ഇന്ന് നിങ്ങളെ സഹായിക്കാൻ ആൾ വരും. ഇപ്പം നിങ്ങൾ ഈ കുറച്ച് പൈസ വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു സ്ത്രീ മൂലം നിങ്ങൾക്ക് ഇന്ന് എന്തെങ്കിലും ഒരു പൈസയുടെ വഴി വരും എന്നുള്ളതാണ്. കാരണം വുമൻ ഹോൾഡിങ് എ കോയിനാണ്. അപ്പോൾ ആ ഒരു സ്ത്രീയിലൂടെ നിങ്ങൾക്ക് ഒരു പുരോഗതി ഉണ്ടാകും എന്നുള്ളതാണ്. അവർ നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും. ചിലപ്പോൾ ഒരു അഡ്വൈസ് ആയിരിക്കാം, ചിലപ്പോൾ ഒരു ഫിനാൻഷ്യലി അവർ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. ഈ ഒരാൾ നിങ്ങളെ സഹായിക്കുന്നു. അത് ചിലപ്പോൾ എല്ലാവരും പൈസ തന്ന് സഹായിക്കുന്നല്ല, ചിലപ്പോൾ അവരുടെ ഒരു അഡ്വൈസിലൂടെ നിങ്ങൾക്കൊരു മാറ്റം വന്നേക്കാം എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് ടാരോ. ഇനി നമുക്ക് ഇത് പെൻഡുലം നോക്കാം. പെൻഡുലത്തിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ വിചാരിക്കുന്ന കാര്യം ശരിയാണോ, അല്ലെങ്കിൽ അത് നടക്കുമോ, നിങ്ങൾ ഇന്ന് എന്താണോ അറിയേണ്ടത് ആ ഒരു കാര്യം നടക്കുമോ ഇല്ലേ എന്നാണ് നമ്മൾ ഇന്ന് പെൻഡുലത്തോട് ചോദിക്കുന്നത്. നമുക്ക് നോക്കാം. നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പെൻഡുലത്തോട് ചോദിക്കുക, നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കോ ഇല്ലേന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പെൻഡുലത്തോട് ചോദിക്കുക. നോക്കാം. ഇത് രസമാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കും.
പക്ഷെ ചില ആൾക്കാർക്ക് കുറച്ച് സമയമെടുക്കുമെന്ന് കാണുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ എല്ലാ ആൾക്കാർക്കും അപ്പം തന്നെ നടക്കണമെന്നില്ല. ചിലപ്പോൾ അത് ഒരു വൈകുന്നേരമൊക്കെ ആകും കേട്ടോ നടക്കാൻ. പക്ഷെ എന്തായാലും നിങ്ങൾ ഇന്ന് വിചാരിക്കുന്ന കാര്യം നടക്കും എന്നുള്ളതാണ്. പിന്നെ പെൻഡുലത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ പെൻഡുലം എല്ലാവർക്കും അങ്ങ് ക്ലിയറായിട്ട് അങ്ങനെ തന്നെ വരണം എന്നില്ല. ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുടെ എനർജി ഉണ്ട്. ഈ ഒരു പെൻഡുലമായിട്ട് അത്രയധികം കണക്റ്റഡ് ആയിരിക്കുന്ന ആൾക്കാർക്കാണ് അത് കൃത്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.